Gopal ശിലാസനലും TV പ്രസാദും ഗോകുൽനാഥും നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം ഗോപാൽ ശിലാസനലിലേക്ക്. ഗോപാൽ ശിലാസനൽ, ഡോക്ടർമാരെ രക്ഷപ്പെടുത്തുന്നതിനായിട്ടാണ്, ആർക്കും വീഴ്ച പറ്റിയിട്ടില്ല, കമ്മ്യൂണിക്കേഷനിലെ ഒരു അപാകത ഉണ്ടായിട്ടുണ്ടെങ്കിൽ പരിശോധിക്കാം, അത് മാത്രമാണ് ഇപ്പോൾ കണ്ടെത്തൽ. കുടുംബം, നമ്മളിപ്പോൾ ഭാര്യയോട് സംസാരിച്ചു, അവർ വളരെ സ്ട്രോങ് ആയിട്ടാണ് ഈ വിഷയത്തിൽ നിലപാടെടുത്തിരിക്കുന്നത്. എന്താണ് പറയുന്നത്?
Sujaya, ഈ വിഷയത്തിൽ കുടുംബം ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്കില്ല, നീതിക്ക് വേണ്ടി ഏതറ്റവും പോകും എന്ന തരത്തിലേക്കുള്ള പ്രതികരണമാണ് അല്പനേരം മുൻപ് നമുക്ക് ലഭ്യമായത്. വേണുവിൻ്റെ ഭാര്യ സിന്ധുവാണ് നമ്മളോട് സംസാരിച്ചത്. സിന്ധു പറയുന്നത് ഈ വിഷയത്തിൽ തുടക്കം മുതൽക്കേ തന്നെ വലിയ വീഴ്ചയുണ്ടായിരുന്നു എന്നുള്ള കാര്യം തന്നെയാണ്. ഈ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് മുതൽ ഒരു മരുന്ന് മാത്രമാണ് മാറിയും തിരിഞ്ഞും നൽകിയിട്ടുള്ളത്. പലതവണ പല കാര്യങ്ങൾക്കും പലരെയും സമീപിച്ചെങ്കിലും വേണ്ട ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല. അങ്ങനെയൊക്കെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ വീഴ്ചയുണ്ടായിട്ടില്ല എന്ന തരത്തിലേക്ക് പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ദുരൂഹമാണ് എന്നും അത് ഈ കുറ്റാരോപിതരായിട്ടുള്ള ഡോക്ടർമാരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയും അവരെ സേഫാക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് എന്ന പ്രതികരണമാണ് സിന്ധു ആരോപിക്കുന്നത്. അത്തരത്തിൽ ഇങ്ങനെ പല സംഭവങ്ങൾ നടക്കുമ്പോൾ അതിൽ ഈ ഓഡിയോ സന്ദേശം വന്നതുകൊണ്ട് മാത്രം ഇത് പുറത്തു വന്നു. ആ പുറത്തു വന്ന സംഭവത്തെ ലഘൂകരിച്ചുകൊണ്ട് അതിനെ
ഓക്കെ, നമുക്ക് TV പ്രസാദിലേക്ക് കൂടി പോകാം. TV Prasad, ഇപ്പോൾ കുടുംബത്തിന്റെ പ്രതികരണം നമ്മൾ കേട്ട് കഴിഞ്ഞു. ഏകദേശം 5 മിനിറ്റോളം അവർ സംസാരിക്കുന്നുണ്ട്, കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഈ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് നോക്കുമ്പോൾ അതിൽ ഈ കുടുംബം പറഞ്ഞ കാര്യങ്ങളൊന്നും വിലക്കെടുത്തിട്ടേ ഇല്ല എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
അത് തന്നെയാണ് sujaya, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയത് എന്ന കാര്യത്തിലാണ് ഒരു വ്യക്തതയില്ലാത്തത്. മാത്രമല്ല, നേരത്തെ മുതൽ തന്നെ ആരോഗ്യവകുപ്പും മെഡിക്കൽ കോളേജ് അധികൃതരും പറയുന്നത് ചികിത്സയിൽ ഒരു വീഴ്ചയും വന്നിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ വേണുവിന്റെ ശബ്ദം നമ്മളെല്ലാവരും കേട്ടതുമാണ്. വല്ലാത്തൊരു നിസ്സഹായാവസ്ഥയിലായിരുന്നു വേണു എന്ന് ആ ശബ്ദ സംഭാഷണത്തിലും വ്യക്തമാണ്. മെഡിക്കൽ കോളേജിലെ ആ ഒരുപാട് വിഷയങ്ങളെ സംബന്ധിച്ച് നേരത്തെയും ആ പ്രശ്നങ്ങൾ ഉണ്ടായതാണ്, വിഷയങ്ങൾ ഉയർന്നതാണ്. നേരത്തെ ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തലോടുകൂടി ഒരുപാട് വിഷയങ്ങൾ നമ്മൾ തന്നെ ചർച്ച ചെയ്തതുമാണ്. പക്ഷെ എന്തായാലും വേണുവിന്റെ കാര്യത്തിൽ ഒരു ഗുരുതരമായ വീഴ്ച സംഭവിച്ചു എന്ന് തന്നെയാണ് കുടുംബം വിശ്വസിക്കുന്നത്. മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ ദിവസവും കൂടി ഹാരിസ് ചിറക്കൽ ഒരു കാര്യം പറഞ്ഞത് പ്രേക്ഷകരുടെ മുന്നിലുണ്ട്. അതായത് വെറുതെ ഒരുപാട് മെഡിക്കൽ കോളേജ് അങ്ങ് തുടങ്ങിയാൽ പോരാ, അതിനൊരു സംവിധാനം ഉണ്ടാക്കണം, പ്രാകൃതമായ ചികിത്സയാണ് നിലത്തി കിടത്തി ചികിത്സിക്കുന്നത് എന്നൊക്കെയുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചത് ഹാരിസ് ഡോക്ടറാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് Thiruvananthapuram മെഡിക്കൽ കോളേജിലേക്ക് വന്നാൽ sujaya, Thiruvananthapuram മെഡിക്കൽ കോളേജിലെ പല വാർഡുകളിലും ഇപ്പോഴും രോഗികളുടെ തിരക്ക് കൊണ്ട് തറയിൽ കിടത്തിയാണ് ചികിത്സിക്കുന്നത്. ഒരു ബെഡിൽ 2 രോഗി എന്ന നിലയിലാണ്. പലപ്പോഴും കൃത്യസമയത്ത് ടെസ്റ്റുകൾ പൂർത്തീകരിക്കാനോ അതല്ലെങ്കിൽ ചികിത്സ പൂർത്തീകരിക്കാനോ ഈ വലിയ തിരക്ക് കൊണ്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. കാലം ഇത്രയായിട്ടും ഇത്രയും ആരോഗ്യവകുപ്പ് ഓരോ വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്തും ഇത് പരിഹരിക്കാൻ എന്ത് ചെയ്യാൻ കഴിയും എന്ന കാര്യത്തിൽ ഒരു ഗൗരവമുള്ള പരിശോധന നടത്തുന്നില്ല എന്നുള്ളതാണ് വേണുവിന്റെ മരണം കൂടി നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ഇനിയിപ്പോൾ പൂർണ്ണമായ റിപ്പോർട്ട് വരുമ്പോൾ, അവർ അന്തിമ റിപ്പോർട്ട് വരുന്ന സമയത്ത് ഈ പറയുന്ന കുടുംബത്തിന്റെ ആശങ്ക ഉൾപ്പെടെ റിപ്പോർട്ടിന്റെ ഭാഗമായോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇന്നിപ്പോൾ പ്രാഥമിക റിപ്പോർട്ട് കൊടുക്കുന്ന സമയത്ത് കുടുംബവുമായി നടത്തിയ ആശയവിനിമയത്തിൽ എന്തെങ്കിലും പിശകുണ്ടായോ, ആ രീതിയിലാണ് ഇപ്പോഴും മെഡിക്കൽ കോളേജ് അധികൃതരും ആരോഗ്യവകുപ്പിനും അതിനെ കാണാൻ ശ്രമിക്കുന്നത്. അതല്ലാതെ വേണുവിന് കിട്ടാതിരുന്ന ചികിത്സ, വേണുവിനുണ്ടായ ബുദ്ധിമുട്ട്, അതൊന്നും ഈ റിപ്പോർട്ടിന്റെ ഭാഗമായില്ല എന്നുള്ളത് തന്നെയാണ്. ഉറപ്പായും ഇതിൽ കുടുംബം ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ ചില കഴമ്പുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. പക്ഷെ അത് എത്രത്തോളം ഉണ്ട് എന്ന കാര്യത്തിലാണ് ഇനിയും പരിശോധന വേണ്ടത്. പക്ഷെ അങ്ങനെ ഒരു പരിശോധനയിലേക്ക് കടക്കുന്ന റിപ്പോർട്ടല്ല പ്രാഥമികമായി ഉണ്ടായത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ ഈ കുടുംബത്തിന്റെ തുറന്നു പറച്ചിൽ അത് ഈ ഘട്ടത്തിൽ ഏറെ പ്രധാനപ്പെട്ടതുമാണ്. Sujaya.
Okay, TV Prasad, നമുക്കൊപ്പം ഗോകുൽനാഥ് കൂടിയുണ്ട്. ഗോകുൽനാഥ്, ഇന്നിപ്പോൾ പുറത്തു വരുന്ന സന്ദേശങ്ങൾ, എല്ലാ സന്ദേശങ്ങളിലും വേണുവിന് തന്റെ ജീവൻ അധികകാലം പിടിച്ചു നിർത്താൻ കഴിയില്ല, ചികിത്സ കിട്ടാത്ത സാഹചര്യം തനിക്ക് തിരിച്ചടിയാകും ജീവൻ നിലനിർത്താൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതെന്റെ മരണമൊഴിയാണ് എന്ന ധ്വനി വരുന്ന രീതിയിലാണ് ഓരോ ശബ്ദ സന്ദേശവും കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ വൈകിപ്പിച്ച ചികിത്സ, സ്പെഷ്യൽ റിക്വസ്റ്റ് ഇട്ട് അങ്ങോട്ട് പോയിട്ട് വൈകിപ്പിച്ച ചികിത്സയെക്കുറിച്ച് കൃത്യമായി തന്നെ വേണു പറയുകയല്ലേ ഗോകുൽ?
Sujaya, കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റിലെ ആശുപത്രിയിലെ രോഗികളെ അല്ലെങ്കിൽ ഡോക്ടർമാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സൂപ്രണ്ട് ഇറക്കിയ ചില വാർത്താ സമ്മേളനവും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളുമൊക്കെ നമ്മൾ കേട്ടതാണ്. എങ്ങനെയാണ് ഈ വിഷയങ്ങളെ ആ ആശുപത്രി സമീപിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ വേണു ആ വിഷയത്തിൽ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ വേണു സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്, ഇത് എൻ്റെ ശബ്ദ സന്ദേശം അവസാന കച്ചിത്തുരുമ്പാണ്, എൻ്റെ ജീവിതത്തിൻ്റെ അവസാന കച്ചിത്തുരുമ്പാണ്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് ലോകം അറിയണം എന്താണ് എനിക്ക് സംഭവിച്ചതെന്നും ഈ ആശുപത്രിയിൽ എന്താണ് നടന്നതെന്നും എന്തൊരു മര്യാദകേടാണ് ഈ ആശുപത്രി രോഗികളോട് കാണിക്കുന്നത്. സാധാരണക്കാരായ രോഗികൾ ആശ്രയിക്കുന്ന ഒരു പൊതു സംവിധാനമാണ് ഇത്. ആ പൊതു സംവിധാനത്തിലുള്ള വലിയ പിശകാണ്, പിഴവാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കുടുംബത്തിന് ഈ ആശുപത്രിയുടെ ഉദാസീനത മൂലമുണ്ടാകുന്ന പിഴവുകൾക്ക് അല്ലെങ്കിൽ എനിക്കുണ്ടാകുന്ന നഷ്ടങ്ങൾക്ക് ആര് സമാധാനം പറയും തുടങ്ങുന്ന വലിയൊരു ഓഡിയോ സന്ദേശമാണ് ഇപ്പോൾ റിപ്പോർട്ടറിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മരണത്തിന് അല്പനിമിഷം മുൻപാണ് ഈ ഓഡിയോ സന്ദേശം സുഹൃത്തിന് അയച്ചു കൊടുക്കുന്നത്. അത് അയക്കാനുണ്ടായ ഒരു കാരണമുണ്ട്. അത് ആശുപത്രി അധികൃതരെ വിളിച്ചുകൊണ്ട് തനിക്ക് ഈ ചികിത്സ എന്തുകൊണ്ട് ലഭ്യമാകുന്നില്ല, ഉറപ്പാകുന്നില്ല തുടങ്ങിയ ചില കാര്യങ്ങൾ തിരക്കുമ്പോൾ ചില പ്രൊസീജിയറുകളിലാണ് ഡോക്ടർമാരുള്ളത്. ഡോക്ടർമാരാരും ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
ഓക്കെ,
അതിൽ മനം നൊന്നാണ് സുഹൃത്തിന് അയക്കുന്നതും.
അതാണ്. പക്ഷേ എക്കോയും ആൻജിയോപ്ലാസ്റ്റിയും ചെയ്യാൻ 5 ദിവസം കാത്തു, അവിടെ വന്നത് സ്പെഷ്യൽ റിക്വസ്റ്റിലാണ് എന്നൊക്കെ മരിച്ചുപോയ ഒരു മനുഷ്യൻ അയാളുടെ മരണത്തിന് മുൻപ് അവസാനത്തെ സന്ദേശം എന്നൊക്കെ പറഞ്ഞ് അയക്കുന്നത് നമ്മൾ കേൾക്കുമ്പോൾ അത് അല്പമെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ വേദന വരും. അതുകൊണ്ട് ആ കുടുംബത്തിന്റെ വേദന ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് അന്തിമ റിപ്പോർട്ടായി വരുമെന്നും അതിൽ നടപടി ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കാം നമുക്ക്.